നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഏവർക്കും chemmad തൂബ ജ്വല്ലറിയുടെ റമദാൻ ആശംസകൾ.
വാർത്തകൾ വിശദമായി.
റമദാൻതിരക്കിലേക്ക് കടക്കുമ്പോൾ tirurangadi മണ്ഡലത്തിലെ പ്രധാന ടൗണായ ചെമ്മാട്ടങ്ങാടിയിൽ ഗതാഗതക്കുരുക്കിന് ആക്കം കൂട്ടി ടൗണിലെ കുഴിയും റോഡ് പണിയും. അമൃത് കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി പൈപ്പ് ലൈനായി കരീപ്പറമ്പ് മുതൽ ചെമ്മാട്ടങ്ങാടി വരെ റോഡിന്റെ വലതുവശം കീറിയതും കൂടാതെ chemmad പഴയ മസ്ജിദിനടുത്തുള്ള കുഴിയുമാണ് ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നത്. നേരത്തെ തന്നെ ഗതാഗതക്കുരുക്കാൽ വീർപ്പുമുട്ടുന്ന ചെമ്മാട്ടങ്ങാടിയിൽ റമദാൻ തിരക്ക് വർദ്ധിച്ചു വരുന്നതിനിടയിലാണ് റോഡ് പണിയും കുഴിയും തലവേദനയാകുന്നത്. സംഭവത്തിൽ കുടിവെള്ള പദ്ധതിക്കായി കീറിയ ഭാഗങ്ങളും കുഴിയും അടിയന്തരമായി മൂടണമെന്നാവശ്യപ്പെട്ട് aam admi party ഭാരവാഹികൾ പൊതുമരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ബിന്ദു കെ പിക്ക് പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അധികൃതർ സ്ഥലം സന്ദർശിക്കുകയും ചെയ്തു. പെരുന്നാൾ കച്ചവട തിരക്കും റോഡിന്റെ ശോചനീയാവസ്ഥയും ഗതാഗതക്കുരുക്ക് സ്ഥിരമായി അനുഭവിക്കാറുള്ള ചെമ്മാട്ട് ഗതാഗതക്കുരുക്ക് വലിയ തോതിൽ വർദ്ധിച്ചു വരാൻ കാരണമാവുകയും ചെയ്തിരിക്കുകയാണ്. പെരുന്നാൾ സീസണായിരിക്കുന്ന സമയത്ത് ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നതും റീടാറിംഗ് ചെയ്യാത്തതുകൊണ്ട് ഇവിടങ്ങളിലെ വ്യാപാരികൾക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുന്നുണ്ടെന്ന് വ്യാപാരികൾ പറയുന്നതായും അടിയന്തര നടപടിയെടുക്കണമെന്നും ആം ആദ്മി ഭാരവാഹി അബ്ദുൾ റഹീം പൂക്കത്ത് ആവശ്യപ്പെട്ടു.
പരപ്പനങ്ങാടി അരീക്കോട് റോഡിൽ chemmad മുതൽ കരിപറമ്പ് വരെ അമൃത കുടിവെള്ള പദ്ധതിക്കായി റോഡ് കിളിച്ചിട്ടിട്ട് 2 മാസത്തിലേറെയായി. ഒരു മാസത്തിനാണ് ഈ കോൺട്രാക്റ്റ് കൊടുത്തിട്ടുള്ളത്. ഈ പദ്ധതി തുടങ്ങുമ്പോൾ തന്നെ MLA വിളിച്ചു ചേർത്ത യോഗത്തിൽ പൊതുജനങ്ങളും വ്യാപാരികളും മൊത്തം ആവശ്യപ്പെട്ടതാണ്, കറക്റ്റ് സമയത്ത് തുടങ്ങണം, അല്ലാഞ്ഞാൽ റംസാനാണ് വരുന്നത്, സീസൺ ടൈമാണ്, ബിസിനസ്സിനെ ബാധിക്കും, മറ്റുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പം 2 മാസം കഴിഞ്ഞിട്ടും ഇതിൻ്റെ ഒരു പണിയും തുടങ്ങുന്നില്ല. പോരാത്തതിന് ചെമ്മാടിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ട് പരപ്പനങ്ങാടി റോഡിൽ വലിയൊരു കുഴിയും കുഴിച്ചിട്ടുണ്ട്. ഓൾറെഡി ഗതാഗത കുരുക്ക് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ചെമ്മാട്ടങ്ങാടിക്ക് അതിലേറെ താങ്ങാനാവുന്നതിൻ്റെ അപ്പുറമാണ് ഈ ഗതാഗത കുരുക്കുകൾ. ഒന്നാമത് സീസൺ ടൈമും കൂടി വരികയാണ്, പെരുന്നാളും റംസാനും എല്ലാം കൂടി വരുന്നത് കൊണ്ട് ഭയങ്കര ക്രൗഡാണ് ചെമ്മാട്ടങ്ങാടിയിലെ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് tirurangadi മണ്ഡലം aam admi party ഭാരവാഹികളായ ഫൈസൽ ചെമ്മാടും ഞാനും കൂടി എക്സിനെ പോയി കണ്ടു. നേരിട്ട് അവർ അപ്പം തന്നെ നമ്മുടെ കോൺട്രാക്ടറെ വിളിച്ചു. കോൺട്രാക്ടർ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ ഫണ്ട് അനുവദിക്കുന്നില്ല സർക്കാർ എന്നുള്ളതാണ്. അപ്പോൾ ഈ റോഡ് പൊളിച്ചിടുമ്പം തന്നെ ഇവർ ഇത്ര മൂലധനം കാണിച്ചിട്ടാണ് ഇവർ ഓരോ കോൺട്രാക്ടർമാരും ഇത് എടുക്കുന്നത്. പിന്നീട് ഇവർ കാണാൻ ഫണ്ട് പാസ്സായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നിർത്തിക്കൊണ്ട് പോകുന്നത്. ഇപ്പോൾ ഫണ്ട് പാസ്സായിട്ടില്ല എന്നുണ്ടെങ്കിൽ 2 മാസം കൂടി കഴിഞ്ഞാൽ മഴക്കാലമാണ് വരാൻ പോകുന്നത്. അതോടുകൂടി എന്താവും tirurangadi chemmad ഈ റോഡിൻ്റെ അവസ്ഥ? അപ്പോൾ ഇതിനെതിരെ അടിയന്തര നടപടി എടുക്കണമെന്ന് പറഞ്ഞ എക്സിനെ കണ്ടതുകൊണ്ട്, എക്സി എന്ന് പറഞ്ഞാൽ അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ പൊതുമരാമത്തും കൂടി ഇന്നലെ വന്നിട്ട് കേരള വാട്ടർ അതോറിറ്റി എഞ്ചിനീയർ, tirurangadi municipality secretary, ഇങ്ങനെ അവരെല്ലാം കൂടി കണ്ടിട്ട് എത്രയും പെട്ടെന്ന് നടപടി എടുക്കണമെന്ന് പറഞ്ഞിട്ട് നേരിട്ട് വന്ന് കണ്ട് വിസിറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ജനങ്ങളിലേക്കൊന്ന് എത്തിക്കണം. കാരണം ഇത്രയും ആളുകൾ ബുദ്ധിമുട്ടാണ്. ചെമ്മാട്ടങ്ങാടിയിലേക്ക് വരിക എന്നുള്ളത് വരാൻ പറ്റാത്തൊരവസ്ഥയാണ് പൊതുജനങ്ങൾക്കുള്ള. കാരണമുള്ള ഗവൺമെൻറ് ഓഫീസുകളും കാര്യങ്ങളും എല്ലാത്തിനും ചെമ്മാട്ടങ്ങാടിനെ ആശ്രയിക്കണം. ഇതുകൊണ്ട് ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഇവിടുത്തെ വ്യാപാരികളാണ്. ഈ സമയത്ത് കിട്ടുന്ന കുറച്ച് സീസൺ കച്ചവടം അവർക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ എത്രയും പെട്ടെന്ന് നടപടിയെടുക്കണമെന്ന് മാത്രം ആവശ്യപ്പെടുന്നു.
ആം ആദ്മി ഭാരവാഹികളായ അബ്ദുറഹിം പൂക്കത്ത്, ഫൈസൽ chemmad എന്നിവരുടെ നേതൃത്വത്തിലാണ് പരാതി നൽകിയത്. Assistant executive engineer Kerala water authority എഞ്ചിനീയറുമായി സംസാരിക്കുകയും അടിയന്തര നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. News bureau, Tirurangadi.